പിഎം ശ്രീ പദ്ധതിയിലെ CPIയുടെ എതിർപ്പ് ചർച്ച ചെയ്യുമെന്ന് LDF convener TP Ramakrishnan പറഞ്ഞു. എതിർപ്പ് ഉന്നയിക്കുന്നതിൽ തെറ്റില്ല, ഫണ്ട് ഇല്ലാത്തതിനാലാണ് പിഎം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചതെന്നും TP Ramakrishnan പറഞ്ഞു.
പിഎം ശ്രീ പദ്ധതിയെ സംബന്ധിച്ച് CPM അതിൻ്റെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ പുതിയ വിദ്യാഭ്യാസ പദ്ധതി ദേശീയ തലത്തിൽ നടപ്പിലാക്കുന്നതിനോട് അതിലുള്ള പലതിനോടും നമുക്ക് വിയോജിപ്പുണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ്. അത്തരം എതിർപ്പ് CPI ഉന്നയിക്കുന്നതിലും തെറ്റില്ല. അത് CPI ഉന്നയിക്കാൻ സ്വാഭാവികമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഒരു ഘടകകക്ഷി എന്നുള്ള നിലയിൽ ഏത് പാർട്ടികളും അവിടെ സ്വതന്ത്ര അഭിപ്രായങ്ങളുണ്ട്, അതവർ പ്രകടിപ്പിച്ചെന്ന് വരും. ഇവിടെ ഉയർന്നു വരുന്നൊരു പ്രശ്നം, വിദ്യാഭ്യാസ മേഖലയിൽ ഈ SSK എന്ന ഒരു പദ്ധതി ഇപ്പോൾ നടപ്പിലാക്കി വരുന്നുണ്ടല്ലോ. എല്ലാ സ്കൂളുകളും നിരവധി പദ്ധതികളാണ് BRCയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കി വരുന്നത്. അത്തരം കാര്യങ്ങൾ മുമ്പോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അതിനാവശ്യമായ സാമ്പത്തിക സഹായം കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കേണ്ടതുണ്ട്. കേന്ദ്ര ഗവൺമെന്റ് ആണെങ്കിൽ കേരളത്തിന് അർഹതപ്പെട്ട ഈ സഹായം നൽകാൻ തയ്യാറാവുന്നില്ല. അതിനവർ ഈ കണ്ടീഷൻ ഉപയോഗിക്കുകയാണ്. അങ്ങനെ ഒരു പ്രതിസന്ധിയിലായിരിക്കണം ഈ കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഈ ഫണ്ട് കേരളത്തിന് ഉപയോഗിക്കുന്നതിന് സഹായകരമായ നിലപാട് ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്. അതായിരിക്കാനാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മറ്റ് എന്തെങ്കിലും പ്രശ്നങ്ങൾ അതിൻ്റെ പേരുണ്ടെങ്കിൽ അതിൻ്റെ വിശദാംശങ്ങൾ ഇനിയും ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്.
യെസ്, പിഎം ശ്രീയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളോട് പ്രതികരിക്കാതിരിക്കുകയാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. ചോദ്യങ്ങളോട് അദ്ദേഹം ഒഴിഞ്ഞു മാറുകയാണുണ്ടായത്.
മിനിസ്റ്റർ, ഈ പിഎം ശ്രീ വിഷയത്തിലെ CPI ഇപ്പോഴും ഒരു കടുത്ത എതിർപ്പ് തുടരുവാണല്ലോ. ഈ സുപ്രീം കോടതിയെ സമീപിക്കുകയാണ് വേണ്ടത്, തമിഴ്നാട് അങ്ങനെ സമീപിച്ചു, കേന്ദ്രവിഹിതം കിട്ടിയെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് എങ്ങനെയാണ് ഇനി ഒരു സർക്കാരിന്റെ CPMന്റെ നിലപാട്?
ഞാനത് പറഞ്ഞു കഴിഞ്ഞു, ഇനി ആവർത്തിക്കേണ്ട.
യെസ്, എപ്പോഴും സംഘപരിവാർ വിരുദ്ധ നിലപാടെടുക്കുന്ന വി ശിവൻകുട്ടിക്ക് ഇക്കാര്യത്തിൽ ഉത്തരമില്ലാതെ മാറിയിരിക്കുകയാണ്. ഇപ്പോൾ വിവരങ്ങൾ നൽകാൻ സലാം മുഹമ്മദും സെയ്ഫ് സൈലാബിദ്ദീൻ കൂടി ചേരുകയാണ്. ആദ്യം സലാം മുഹമ്മദിലേക്ക്. സലാം, TP Ramakrishnan അല്പം മുമ്പ് സംസാരിച്ചപ്പോൾ അദ്ദേഹം വളരെ കൃത്യമായ നിലപാട് വ്യക്തമാക്കുകയാണ്. അതായത് പണം ആവശ്യമാണ്, ഫണ്ട് ആവശ്യമാണ്, അതുകൊണ്ട് ഈ പദ്ധതിയോട് ചേരുകയല്ലാതെ നിവൃത്തിയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ മറ്റൊരു ഭാഗമുണ്ടല്ലോ, ഇതിൽ കേന്ദ്ര സർക്കാരിൻ്റെ സംഘപരിവാർ നയം നടപ്പിലാക്കാനുള്ള തീരുമാനം വിദ്യാഭ്യാസ വകുപ്പിലൂടെ നടപ്പാക്കുമ്പോൾ അതിനെ എങ്ങനെയാണ് എതിർക്കാൻ സാധിക്കുക? ആ ചോദ്യങ്ങളോട് അദ്ദേഹം എന്ത് മറുപടിയാണ് പറഞ്ഞത്?
നൗഫൽ, പിഎം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെക്കാനുള്ള വിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനത്തെ പൂർണ്ണമായും പിന്തുണച്ചുകൊണ്ടാണ് LDF convener TP Ramakrishnan ഇന്ന് രംഗത്തെത്തിയത്. ഇദ്ദേഹം പറയുന്നത്, ഈ പിഎം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെക്കാതെ കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പിന് നിരവധിയായ പദ്ധതികൾ വിദ്യാഭ്യാസ വകുപ്പിനുണ്ട്. SSK പോലുള്ള പദ്ധതികൾക്ക് വലിയ തുക ആവശ്യമാണ്. കേന്ദ്രം ഇപ്പോൾ നിലവിൽ അർഹിച്ച തുക പോലും, അർഹമായ തുക പോലും നൽകാൻ തയ്യാറാകുന്നില്ല. ആ ഒരു ഫണ്ട് തടഞ്ഞു വെക്കുന്ന സാഹചര്യത്തിൽ പുതിയ നിബന്ധനകളാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. ആ നിബന്ധനകളിൽ ഒന്നാണ് പിഎം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെക്കുക എന്നുള്ളത്. വിദ്യാഭ്യാസ വകുപ്പിന് അല്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള പദ്ധതികൾക്ക് മുന്നോട്ട് പോകാൻ ഈ തുക ആവശ്യമാണ്, അല്ലെങ്കിൽ കേന്ദ്രത്തിന്റെ വലിയ സഹായം ആവശ്യമാണ്. ആ ഫണ്ട് ലഭിക്കുന്നതിന് വേണ്ടിയാണ് പിഎം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെക്കാനുള്ള തീരുമാനം വിദ്യാഭ്യാസ വകുപ്പ് എടുത്തത്. നേരത്തെയും ഈ ഘടകകക്ഷി വകുപ്പുകളിലൊക്കെ തന്നെ ഈ രീതിയിൽ സ്വതന്ത്രമായ തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് പോയ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ വകുപ്പ് എടുത്തത് ഈ സ്വതന്ത്രമായ തീരുമാനത്തെ അദ്ദേഹം പിന്തുണക്കുന്നുണ്ടെങ്കിൽ കൂടി CPI എതിർപ്പറിയിച്ച സാഹചര്യത്തിൽ ആ എതിർപ്പ് കൂടി ഈ മുന്നണി യോഗത്തിൽ ചർച്ച ചെയ്യുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഘടകകക്ഷി വകുപ്പുകളിലെടുത്ത നേരത്തെ എടുത്ത സ്വതന്ത്ര തീരുമാനം പോലത്തെ ഒരു തീരുമാനമാണ് വിദ്യാഭ്യാസ വകുപ്പ് എടുത്തിരിക്കുന്നത്. വിദ്യാഭ്യാസ വകുപ്പിന്റെ നിലവിലെ പദ്ധതികൾക്ക് മുന്നോട്ട് പോകാൻ വലിയ തുക ആവശ്യമാണ്. കൂടാതെ എന്തുകൊണ്ട് തമിഴ്നാട് ഈ രീതിയിൽ പിഎം ശ്രീ പദ്ധതിക്കെതിരെ സുപ്രീം കോടതിയിൽ പോയി അല്ലെങ്കിൽ നിയമ പോരാട്ടം നടത്താൻ തീരുമാനിച്ചു എന്ന ചോദ്യത്തിന് അദ്ദേഹം പറയുന്നത്, തമിഴ്നാട് സ്വയം പര്യാപ്തമായ ഒരു സംസ്ഥാനമാണ്. അവർക്ക് കേരളത്തെക്കാൾ കൂടുതൽ വരുമാനമുള്ളൊരു സംസ്ഥാനം എന്ന നിലക്ക് ഈ പദ്ധതിയുമായി സഹകരിക്കാതെയോ അല്ലെങ്കിൽ ഈ കേന്ദ്ര ഫണ്ടില്ലാതെ തന്നെ മുന്നോട്ട് പോകാനുള്ള ഒരു സാഹചര്യം അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിന് ഈ രീതിയിൽ മുന്നോട്ട് പോകാനാകില്ല. കേന്ദ്രം നിലവിൽ അർഹിച്ച പണം പോലും നൽകാതെ, അർഹിച്ച ഫണ്ട് പോലും നൽകാതെ മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ ഈ രീതിയിലുള്ള നിബന്ധനകൾ വെക്കുമ്പോൾ ആ നിബന്ധനകൾ അംഗീകരിച്ച് കൂടുതൽ പദ്ധതികൾക്ക് സഹായകരമായ രീതിയിലുള്ള മുന്നോട്ട് പോക്കിന് മാത്രമേ കേരളത്തിന് സാധിക്കൂ എന്ന തരത്തിലുള്ള ഒരു മറുപടിയാണ് ഈ LDF convener TP Ramakrishnan പറയുന്നത്. ഏതായാലും CPI എതിർപ്പറിയിക്കുന്നത് സ്വാഭാവികമാണ്. CPIയുടെ എതിർപ്പ് പോലെ തന്നെ കേന്ദ്ര അല്ലെങ്കിൽ ദേശീയ വിദ്യാഭ്യാസ നയത്തോട് CPM-നും എതിർപ്പുകളുണ്ട്. ആ എതിർപ്പുകൾ സ്വാഭാവികമാണ്. ആ രീതിയിൽ CPI എതിർപ്പറിയിച്ചൊരു സാഹചര്യത്തിൽ മുന്നണി യോഗം അവരുടെ എതിർപ്പ് ചർച്ച ചെയ്യും. എന്നാൽ പിഎം ശ്രീ പദ്ധതിയുമായി മുന്നോട്ട് പോകാനുള്ള വിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനത്തെ പിന്തുണ കൂടി ചെയ്യുകയാണ് TP Ramakrishnan. Noufal.